ഹലോ, വയനാട് നിർമ്മലാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. അതിന് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ മഞ്ഞളും മുളകും ഉപ്പും കുറച്ച് കുരുമുളകും കൂട്ടി ഞാൻ പുരട്ടി വെക്കുകയാണ് കേട്ടോ. ഇതൊരു മണിക്കൂർ അരമുക്കാൽ മണിക്കൂർ ഇരിക്കട്ടെ. അതിന് വേ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതിൽ. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വത്തല മുതൽ മുളക് ചതച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ വെളുത്തുള്ളി ചതച്ചു, ചുവന്നുള്ളി ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് എന്താ പറയുക പെരിഞ്ചീരകം. ഞാനത് തപ്പാൻ പോയിട്ട് എൻ്റെ ക്യാ പോയേക്കുവാണ്. എൻ്റെ ക്യാമറാമാൻ അപ്പോഴത്തേനും എല്ലായിടത്തും ഇങ്ങനെ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പഴയൊരു വീടാണ്, അതിൻ്റെ തറയൊക്കെ ആകെ എൻ്റെ പെയിൻ്റൊക്കെ പോയിട്ടിങ്ങനെ ഇരിക്കുക. അപ്പം എൻ്റെ കൊച്ചതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ വറുക്കാം. അതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ അടുപ്പ് വെച്ചു. നല്ലോണം ചൂടായി കഴിഞ്ഞപ്പോഴേ അതിലേക്ക് ചുമന്നുള്ളിയും ചതച്ചതിട്ടു. അതൊന്ന് വാടിക്കഴിഞ്ഞപ്പം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ടു കേട്ടോ. അപ്പം പിന്നെ ഇതാദ്യം വറുത്തെടുത്താൽ ബാക്കിയുള്ള എണ്ണയിലേക്ക് ഈ ചിക്കൻ്റെ സ്വാദൊക്കെ ഇതിൽ നിന്നിറങ്ങിയ ചിക്കൻ വെളുത്തുള്ളീൻ്റെ ഇഞ്ചീൻ്റെയൊക്കെ സ്വാദ് ഈ ചിക്കനിലേക്ക് പിടിച്ചോളും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വറുത്തിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ചീരകവും കൂടി ഇടുന്നുണ്ട്. അതെടുത്തത് കാണിച്ചില്ല. വേറെ മസാലകളൊന്നുമില്ല. എന്താ ഇതാ വറുത്ത് അയ്യോ വറുത്ത് കോരിപ്പോൾ ഇത്തിരി എണ്ണയിലേക്ക് വീണു. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ വയ്ക്കാൻ മറന്നുപോയി. അച്ചു കൂടെ ഉണ്ട്. അച്ചു എപ്പോഴാകണമെന്നും ചോദിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിങ്ങനെ വറുത്ത് ഈ പെരിഞ്ചീരകവും പിന്നെ ഈ ഇതും ചുമന്നുള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം കൂടി വറുത്ത് ഇങ്ങെടുത്തിട്ട് ചിക്കൻ്റെ കഷ്ണം കുട്ടി അങ്ങോട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ സ്വാദ് വരുന്നത്. എരിവിന് വേണമെങ്കിൽ ചുമന്ന മുളകും കൂടി. ഞാൻ എരിവ് കൊച്ചുള്ള കാരണമാണ് ഇത് കൂടുതൽ ചതയ്ക്കാണ്ടിരുന്നത്. ഇനി നമുക്ക് ചിക്കൻ കുറേശ്ശെ വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ആ ഇതിൻ്റെ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും കറിവേപ്പിലിൻ്റെയൊക്കെ സ്വാദ് ഈ ചിക്കനിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയും കൂടി ആകുമ്പം എല്ലാം കൂടി കഴിക്കാമല്ലോ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എനിക്ക് ഏറ്റവും വേണ്ടത് എന്താ പറയുക, നിങ്ങളുടെ പിന്നെ സഹായമാണ്. നിങ്ങളുടെ സബും വേണം, ലൈക്ക് ഷെയർ ഇതൊക്കെ വേണേ. കമൻറ്റും ഇടണേ. എനിക്കില്ല കമൻറ്റൊന്നുമില്ല. നിങ്ങളെൻ്റെ ഇത് ശ്രദ്ധിച്ചാലറിയാം. ഞാൻ എൻ്റെ വീഡിയോസൊന്നും അധികം എഡിറ്റ് ചെയ്യാറില്ല. നമ്മളെങ്ങനെയാണോ അതേപോലെ നാച്ചുറലായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാലറിയാലോ. അപ്പം അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണേ. ഇപ്പോൾ ആണെങ്കിൽ അധികം കുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഇങ്ങനെ കൊച്ചു വന്ന കാരണം ഞാനിങ്ങനെ ചെയ്തു. നമുക്കിനി ചിക്കൻ ഇങ്ങനെ കുറേശ്ശെ വറുത്ത് എടുക്കാം. അതാ ഞാൻ കുറച്ചൊന്ന് വറുത്തിട്ടുണ്ട്. ആ കറിവേപ്പിലേൻ്റെ അതൊക്കെയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് നല്ല ടേസ്റ്റാണ് ചൂട് നല്ലോണം. അധികം എരിവൊന്നുമില്ല കുട്ടികൾക്ക് കൊടുക്കാനാണേലും. അതിൻ്റെ എല്ലാം കൂടി ടേസ്റ്റ് നാച്ചുറലായിട്ടുണ്ടാക്കിയ ഒരു ഇത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അച്ചുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവൻ കഴിച്ചു തുടങ്ങി ഓൾറെഡി നേരത്തെ തന്നെ. അപ്പം അച്ചു സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചു എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ എപ്പോഴും പറയണം, അമ്മ അത് ശരിയായില്ല കേട്ടോ എന്ന് എന്നോട് പറയുന്ന ടേസ്റ്റിൻ്റെ ആശാനാണ്. അപ്പം അവൻ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എന്നെ മറക്കാണ്ടിരിക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.